വിസ തട്ടിപ്പുകാരെ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്കുള്ള എട്ടിന്റെ പണി വരുന്നുണ്ട്. പ്രവാസികളുടെ എല്ലാ പരാതികളും വിദേശ തൊഴിൽ തട്ടിപ്പുകളും തടയാൻ ഒരു നോർക്ക പോലീസ് സ്റ്റേഷൻ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് Norka Roots resident vice chairman P Sreeramakrishnan പറഞ്ഞത്. നോർക്ക എന്താണെന്ന് എല്ലാവർക്കും തന്നെ അറിയാലോ. അതായത് നോൺ റെസിഡന്റ് കേരളൈറ്റ്സ് അഫയേഴ്സ്. ചുമ്മാ ഒരു പോലീസ് സ്റ്റേഷൻ അല്ല ഇത്. നാട്ടിലെ ഒരു പോലീസ് സ്റ്റേഷൻ പോലെ ഒരു സ്റ്റേഷൻ പരിധിയിൽ മാത്രമല്ല അവർക്ക് അധികാരം. ഇത് കേരളം മുഴുവൻ അധികാരപരിധിയുള്ള അമ്പതംഗ പോലീസ് സേനാ സംവിധാനം കൊണ്ടുവരാനാണ് നോർക്കയുടെ തീരുമാനം. അതായത് സാമ്പത്തിക തട്ടിപ്പുകൾ, നിയമവിരുദ്ധമായുള്ള വിദേശ തൊഴിൽ റിക്രൂട്ട്മെന്റ്, മനുഷ്യക്കടത്ത്, തൊഴിൽ കരാർ ലംഘനങ്ങൾ, അതുപോലെ തന്നെ പ്രവാസികളുടെ കുടുംബപരവും വൈവാഹികവുമായ പ്രശ്നങ്ങൾ, വസ്തു കൈയേറ്റം ഉൾപ്പെടെയുള്ള എല്ലാ പരാതികളിലും പരിഹാരം കാണുന്നതിന് ലക്ഷ്യമിട്ടിട്ടാണ് ഈ നോർക്ക പുതിയൊരു പോലീസ് സ്റ്റേഷൻ എന്നൊരു ആശയം നടപ്പിലാക്കിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിലവിൽ പ്രവാസികളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായിട്ട് എൻ ആർ ഐ സെല്ലാണ് നിലവിലുള്ളത്. പക്ഷെ നോർക്ക പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾക്കായി നോർക്ക കെയർ എന്നൊരു ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയും ഈ വരുന്ന ജൂണിൽ തുടങ്ങുമെന്നാണ് നോർക്ക അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. കാരണം കുറേ പേരുടെയെങ്കിലും പൈസ വിസ തട്ടിപ്പുകാർ കൊണ്ടുപോകാതെ നോക്കാമായിരുന്നു. എന്തായാലും മറ്റൊരു എൻ ആർ ഐ അല്ലെങ്കിൽ ഒരു പ്രവാസിക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.